ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, സ്വല്പം മ്യൂസിക് ആയാലോ?
ആവാ
ഏ അത് പല രാഗത്തിലും പല താളത്തിലുമുള്ള അടിപൊളി മ്യൂസിക് നമുക്ക് ഇന്ന് കേൾക്കാം അല്ലേ?
കേക്കണം.
പുള്ളിയൊക്കെ പാട്ടാ, പുള്ളിയൊക്കെ പാടാൻ വേണ്ടി വന്നേക്കുക.
പുള്ളി പാട്ടാണ്. പാടാൻ വേണ്ടിയല്ല, ഉറക്കത്തിൽ നിന്ന് ഞാൻ വന്ന് നിൽക്കും ഇവിടെ.
ഏഹ് ഉറക്കത്തിൽ നിന്ന് നമ്മൾ ഏൽപ്പിച്ചു വന്ന പുള്ളിയാണ്.
കലാമണ്ഡലം കേടി.
അടിപൊളിയായിട്ട് പുള്ളി പാടും കേട്ടോ, മനോഹരമായിട്ട് പാടുന്ന മറ്റൊരു ആളാണ്.
ഞാൻ പാടും, ഞാൻ പാടും, പിന്നെ ഞാൻ ശ്രമിക്കാം പാടാൻ.
ഗൈസ്, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് ice bath challenge. അതായത് ഐസ് വെച്ചുള്ള Challenge. എന്താ നല്ല മഴ കേട്ടോ. മിക്കവാറും നമ്മൾ ഇന്ന് ഈ Challenge എടുക്കുമ്പോൾ മഴ പെയ്യും. അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കില്ലേ?
മഴയത്ത് Challenge.
കുഴപ്പമില്ല,
ബ്രോ, മഴയത്ത് മുമ്പേ ചെയ്യണം.
ഓൾറെഡി ഞാൻ വീട്ടിൽ ഓൾറെഡി ഞാൻ മഴയത്ത് വീട്ടിൽ തണുത്ത് കുറച്ച് കിടന്നപ്പോൾ അണ്ണൻ വിളിച്ചത്.
മഴയത്ത് മുൻപേ ചെയ്യാം, മഴയത്ത് പിന്നെ ചെയ്യാം. ഗൈസ്, അപ്പം നല്ല അടിപൊളി ഒരു കുറേ നാൾ മുമ്പ് ഫസ്റ്റ് ചെയ്തല്ലേ, അത് ഐസ് ബാത്ത് അല്ലല്ലോ, അത് എന്താ ഐസ് കിടന്നാൽ എന്തോ പരിപാടി.
ഇത് തണു ഇത്ര ദിവസം
ആ അത് നമ്മുടെ പോക്കറ്റിനകത്തും ഫ്രണ്ടിലും പുറകിലൊക്കെ വെച്ചുള്ള റെഡിയായത്.
ഇത്ര നല്ല സൂര്യന് നല്ല ചൂട് തന്നോണ്ട് സമയത്ത് എനിക്ക് ഇത് വെക്കാൻ വയ്യായിരുന്നില്ല.
അപ്പൊ സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ ഐസിനകത്തൊരു വീപ്പയ്ക്കകത്ത് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ മഴവെള്ളം, നല്ല തണുപ്പുള്ള മഴവെള്ളം, കുറച്ചൊരു രണ്ട് പെട്ടി ഐസ് ഇടുക, അതിനകത്ത് ആളെ ഇറക്കുക, എന്നിട്ട് ഒരു പാട്ട് പാടാൻ പറയുക. ഇത്രേ ഉള്ളൂ, സിമ്പിൾ കേട്ടോ. ഓരോരുത്തരും അവസരങ്ങളുണ്ട്. നന്ദുവളിന് വയ്യാന്ന് പറഞ്ഞല്ലേ, ഏഹ് തലവേദനയാണ്, അതുകൊണ്ട് അവനില്ല.
വയ്യ വയ്യ, തലവേദന.
ബാക്കി എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് പുള്ളിയൊക്കെ മികച്ച കാര്യം. മഞ്ഞക്കിളിയുടെ പാട്ട് കേൾക്കാം, മഞ്ഞക്കിളി മഞ്ഞക്കിളി
മികച്ച മഞ്ഞക്കിളി
മഞ്ഞക്കിളി മാറ്റി പിടിക്കാൻ പോവാ.
പാട്ട് കേൾക്കാം, മഞ്ഞക്കിളിയുടെ മനോഹര പാട്ട്.
പുള്ളി അടിപൊളി പാട്ടുണ്ട്. എനിക്കൊരു പാട്ടറിയാം പുള്ളിയുടെ പാട്ട്.
ഏതാ ബ്രോ?
ഒരു പാട്ടുണ്ട് പുള്ളിയുടെ, അത് പറയാൻ പറ്റത്തില്ല.
പാട് പാട്. അവിടെ പാടിയാണ്.
ആ ഞാൻ ഏതൊക്കെ ഏതൊക്കെ രക്തം മച്ചേ.
നിന്റെ ഏത് പാട്ടെന്താ മറ്റേ രക്തം രക്തം മറ്റേ പുള്ളിയുടെ പാട്ടുണ്ട്, പുള്ളിയുടെ വേറെ പാട്ടുണ്ട്, മറ്റേ മറ്റേ ആ പാട്ടെന്ന് പറഞ്ഞു നെഞ്ചുടുക്കിൻ
ഇല്ലില്ലില്ല.
ഇപ്പോഴുടെ മനോഹര പാട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പ്രത്യേക ഫാൻ ബേസ് ഉണ്ട് ഈ പാട്ടിന്. ഗംഭീര പാട്ടായിരിക്കും. ഐസിൽ ഇറങ്ങി ഇന്ന് മനോഹരമായ പാട്ട് പാടാൻ നമുക്കിന്ന്. അപ്പൊ ഇതിൽ പോയാലോ?
വാ, come on.
Ice challenge.
പെട്ട് പെട്ട്
ഇതാണ് ഇതാണ് നമ്മുടെ ഒന്നാമത്തെ എന്താ പെട്ടി പെട്ടി.
ഒരു ഇതൂടെ വേണം,
രണ്ടാമത്തെ പെട്ടി ഇപ്പൊ ഒരു കേട്ടോ.
ഒരു ചാക്കൂടെ വേണം കേട്ടോ, ഒരു ചാക്കൂടെ വേണം.
ഇപ്പൊ തന്നെ എന്റെ പൊന്നെ ഇതെങ്ങനെ
ഇത് മതി, ഒന്ന് മതി.
എങ്ങനുണ്ടാ?
കരിക്കും വെള്ളം
കറക്റ്റ് നമ്മളെ ജ്യൂസൊക്കെ കളയുന്നില്ലേ കണ്ടില്ലേ?
ലേലത്തിൽ മറ്റേ പുള്ളിയെ പിടിച്ച സ്വിമ്മിംഗ് പൂളിൽ ഇട്ട് വെച്ച്
ആ കുളുമണാലി കുളുമണാലി. ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇത്രേ ഉള്ളൂ, മൂന്ന് മിനിറ്റ് മതി കേട്ടോ. ഞാൻ ഏകദേശം അഞ്ചാ പറഞ്ഞത്, ഇപ്പൊ ഇവരെല്ലാം പറഞ്ഞത് മൂന്ന് മതി. എന്തുവാ നിക്ക്, മൂന്ന് മിനിറ്റ് മതി എന്നാ പറഞ്ഞേക്കുന്നത്. പോരെ, അത് അഞ്ചാക്കണോ?
വേണ്ട കേട്ടോ, മൂന്ന് മതി, മൂന്ന് മതി, മൂന്ന് മതി, മൂന്ന് മതി,
അഞ്ചാക്കിയ ആളാണ് തട്ടിപ്പോകും.
അപ്പൊ മൂന്ന് മിനിറ്റ് സമയമുള്ളൂ. അപ്പൊ മൂന്ന് മിനിറ്റ് പാട്ട് പാടിക്കൊണ്ട് ഇവിടെ നിൽക്കുക. മൂന്ന് മിനിറ്റ് പിന്നെ പാട്ട് പാടണം, പാട്ട് പാടിക്കൊണ്ടേ നിൽക്കണം.
മൂന്ന് മിനിറ്റ് പാട്ട് പാടോ.
പാട്ട് പാടിയില്ലെങ്കിൽ വീണ്ടും ഇവിടെ വായിച്ചു കേട്ടോ. അപ്പം പാടിക്കൊണ്ട് നിൽക്കുക. മൂന്ന് മിനിറ്റ് പാടി നിൽക്കുന്നവൻ വിജയിക്കും കേട്ടോ. പിന്നെ അഞ്ചാ എനിക്ക് നല്ലത്, അഞ്ച് മതി പോരെ?
മൂന്ന് മതി.
ഏഹ്
മൂന്ന് കൂടുതലാ.
വേണ്ടണ അഞ്ച് വേണ്ടണ ഒത്തിരി തണുപ്പാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
പുള്ളി ചിപ്പി പോണ്ടല്ലോ പുള്ളി.
മുഖം ഒന്ന് കണ്ടോട്ടെ.
അപ്പൊ പി വി ആണ്, പി വി പി വി കാണിക്കോ.
ആ ബേബി
ഓ എന്റെ പൊന്നേ, അറിയോ എന്ത് തണുപ്പാ. Come on come ഇരി. ഓ
സമയം നോക്കി, സമയം നോക്കിക്കോണം.
ആദ്യം തൊട്ട് റെഡി, വാ, പാടിയോ പാടിയോ.
ഇരിക്കല് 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 ഇരിക്കല്
ഞാൻ ചാടിയ ചാടിയ ടൈം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം.
അത് തന്നെ ഞാൻ നോക്കിയിട്ടുണ്ട്.
അത് കുറയ്ക്കാമല്ലോ, കുറയ്ക്കാം കുറയ്ക്കാം കുറയ്ക്കാം.
പണിഷ്മെന്റ് പണിഷ്മെന്റ്
അയ്യോ എടാ വെള്ളം വെള്ളം, അയ്യോ വെള്ളം.
അയ്യോ, നല്ല എ സിയുടെ അടുത്ത് നിൽക്കുന്ന, ആ നല്ല എ സിക്കകത്ത്
പാട് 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 പാട്
ചന്ദനമണി സന്ധ്യകളോടെ നടയിൽ നടനം തുടരുക രംഗവേരി മംഗളാരവം താളം തരളമധുര മുരളിയുണരു പ്രണയ കവിത കവിതയുണരു മനസ്സ് നിറയെ മധുരഹരിതമെന്ന മഹോത്സവം ഒരു വീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതിട്ട് ശ്രുതി ചേരണം അലിവോടതിന് അനുപദം അനുപദം അഴകായി മധുമസഖിമകിൽ നടയിവളുടെ നടനം നടയിൽ നടനം തുടരുക രംഗവേരി മംഗളാരവം ദ്രുതതാളം.
പാടിക്കോ പാടിക്കോ പോലെ പോലെ പോലെ. കിട്ടിയതോ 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 കിട്ടിയതോ? മഞ്ഞക്കിളി മഞ്ഞക്കിളി.
മഞ്ഞക്കിളിയുടെ മുളിപ്പട്ടുണ്ട് മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ട്
കിട്ടിയെന്നോ കിട്ടിയെന്നോ?
തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ട്.
തിരുമിക്കാരും തെളിയും.
ആ മഞ്ഞക്കിളിയുടെ, ആ മഞ്ഞക്കിളിയുടെ, ആ പാടി പാടി മഞ്ഞക്കിളിയുടെ മുകളിൽ പാട്ടുണ്ട്. പാട് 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 പാട്. ഏ പാടുന്നില്ല.
വെള്ളം
എന്താ
മുക്കുമ്പോ നാക്ക് മരവിക്കുന്നു.
കിട്ടിയതോ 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 സമയത്രേ കിട്ടിയതോ? ഒന്നര. പാട്ട് നിർത്തിട്ട് നമുക്ക് ഇങ്ങോട്ട്.
പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം ചുണ്ടിൽ രാഗം നൽകി, രാഗം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റും കൈകൾ താളം തട്ടി
താളം കൊണ്ട് മുക്ക് മുക്ക്. ഇല്ലില്ല,
താളക്കൊമ്പ തൂഞ്ഞാലാടി പാടൂ നാട്ടുപോയി പാടൂ നാട്ടു പാടൂ നാട്ടുപോയി
പാട് നാട്ട് തെറിവല്ലാണ് പറഞ്ഞ്.
നിർത്താ നമുക്ക്, നിർത്താ നമുക്ക്.
പാടൂ നാട്ടുപോയി പാടൂ നാട്ടുപോയി.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
കുഞ്ഞോളെ
ആ പാട്ട് പാടുന്നില്ല. മുക്ക് മുക്ക് മുക്ക്.
പൂമ്പാള്ളി മാമുണ്ട് ചാഞ്ചൻ
പാട്ട് പാടുന്നില്ലേ? പാട്ട് പാടണോ?
ആ
പച്ചക്കറി കായ തട്ട്.
ഓ സൂപ്പർ. ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. എടുക്കാൻ പാടാ കേട്ടോ കേട്ടോ.
നാണിപ്പോ എല്ലാം മരവിച്ച്.
ഉടുപ്പൊക്കെ ഊറ.
അണ്ണ ഇവിടെ തീരാ, ഇവിടെ ഇച്ചിരി തീ കൂട്ടി കൊടുക്കണ്ട പുള്ളി, തീ കായാൻ വേണ്ടി. എങ്ങോട്ടാ എങ്ങോട്ടാ? കൈ തട്ട്, കൈ കൈ.
ഇറങ്ങാൻ പോവല്ലേ, അപ്പൊ കാണാം.
ആ എ സി കമ്പാർട്ടിന് വേണ്ടി അടുത്തുള്ള പോകുന്നുണ്ട്.
മരവിച്ചിരിക്കുവ.
എന്താണ് പേടിച്ചുണ്ടോ നീന്തൽ വിദഗ്ധൻ?
ഏ അല്ല, പേടിച്ചൊന്നുമല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, അതാ പ്രശ്നം.
അല്ല, അണ്ണാ ഡാൻസ് കളിച്ചാ മതി.
അല്ല പിന്നെ അടുത്ത ഐസ് വന്നിട്ട് ഇച്ചിരി ഇട്ടിട്ട് മൂന്നാം ആൾ ഇറങ്ങിയാൽ മതി.
അണ്ണാ ഡ്രസ്സിനെ വല്ലതും ഉണ്ടോ? ഇച്ചിരി വെള്ളം കാണി, വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ.
അടുത്തായിട്ട് നമ്മുടെ മനോഹര വെസ്റ്റേൺ മ്യൂസിക്.
അതെ,
പാട്ടറിയാവുന്ന ആര്?
നാടൻ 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 പാട്ട് നാടൻ പാട്ട് നാടൻ
നാടൻ പാട്ട്, നാടൻ പാട്ട്, നാടൻ പാട്ട്. ആ
ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുള്ള ആളാ.
അണ്ണാ സൂപ്പർ റൈഡ്.
പാട്ട് പാടില്ല, മുക്കില്ല, പാട്ട് പാടില്ല.
ഇറങ്ങണം ഇറങ്ങണം, ഇറങ്ങിയിരിക്കണം.
ഇരിക്കി ഇരിക്കി.
പാട്ടോടിൽ മുക്ക്
ഇരുന്നു.
പാട്ടോടിൽ മുക്കുണ്ട്, പാട്ടോടിൽ മുക്ക്.
മുക്ക് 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 മുക്ക്. ഏ പാടണം പാടണം.
Ready, one two three start. ആ തുടങ്ങിക്കോ.
പാട്.
പ്രാണസഖി ഞാൻ വെറും ഒരു
ശ്വാസം കുറെ നേരം കൊണ്ട് എടുക്കുന്നു.
ഇവര് പാട്ട് പറഞ്ഞു, ഞാൻ പാട്ട് പാടാം. ആ പറയുന്ന പാട്ട്
പിന്നെ നിങ്ങൾക്ക് മൂവായിരം ഈ ലോകത്തുള്ള പാട്ട് മൊത്തം അറിയാം നിങ്ങള്.
മുക്ക് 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 മുക്ക്.
വാടി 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 വാടി.
ഏ ഇരി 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 ഇരി.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ആ എന്നെ എന്നെ നാല് നാലഞ്ച് തവണ മുക്കി. ഇരുന്നു ഇരുന്നു.
ആ പാട്. കാക്ക കാക്ക കൂടെ വീട് പാട്. കാക്ക കാക്ക കൂടെ പാട്. അതെങ്കിലും പാട്.
എന്റെ കൽബിലെ വെണ്ണിലാ
കൈ താന്നിരി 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 താന്നിരി.
കൈ വാരി കൈ വാരി.
അണ്ണനെ അങ്ങനെ ചെയ്തേ.
ആ
മുല്ല മുട്ടിനോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ
വേണം വേണം വേണം.
അത്ര വേണം മിക്കവാറും.
എന്റെ കൂട്ടുകാരാ
ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി.
ഇല്ല, അതിനകത്ത് കുറച്ചു നേരം
സുൽത്താന്റെ ചേലുകാര. ശ്വാസം കിട്ടില്ല, ശ്വാസം കിട്ടില്ല. എന്റെ പുഞ്ചിരി പാലിനുള്ളിലെ, എന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാകാം എന്നുമെന്നിലെ ദഫ്
ആ അടിപൊളി. കുറച്ച് പഞ്ചസാര കൊടുക്കണ്ട.
കൈ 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 കൈ
മുട്ടുമായി എന്നുമെന്നുലാവാം നാണനങ്ങളിൽ മൂളുവാൻ കൈത്താളം വിട്ടൊന്നു പാടുവാൻ എത്ര വട്ടം ഈ കാൽച്ചിലങ്കകൾ മെല്ലെ കൊഞ്ചിയെന്നോ.
ആ
ഓ ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ
തട്ടമിട്ടു ഞാൻ കാത്തു മുല്ല മുട്ടിലോറും അത്തറൊന്നു വേണ്ടേ.
അടുത്ത പാട്ട് ആലോചിച്ചാണ് കേട്ടോ.
കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പാട്ട്
നിക്കറൊന്നു വേണ്ടേ നിക്കറൊന്നു വേണ്ടേ. മുക്ക് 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 മുക്ക്.
മുങ്ങിയില്ല മുങ്ങിയില്ല മുങ്ങിയില്ല.
കിറ്റാണോ കിറ്റാണോ കിറ്റാണോ
ശ്വാസം ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. തണുപ്പിന്റെ അല്ല, ശ്വാസം കിട്ടുന്നില്ല.
അപ്പുറത്ത് ഇച്ചിരി വെള്ളം അടിച്ച് കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അവർ കിടന്ന് അലയാണ്, അതുകൊണ്ടാണ് ചെറിയ പ്രശ്നം.
നമ്മുടെ ഒരു മൂഡ് പോയില്ലേ?
ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ബാക്കി ചെയ്യുന്നില്ല. അതായത് ഞാൻ കുറച്ച് മുമ്പ് വീഡിയോ അകത്ത് പറഞ്ഞല്ലോ, കുറച്ച് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ബാക്ക്ഗ്രൗണ്ടിലെ ഒരു എന്താ സൗണ്ടും ബഹളങ്ങൾ ഡിസ്റ്റർബൻസ് എല്ലാം കാണാം.
ഡിസ്റ്റർബൻസ്, മൈൻഡ് ഔട്ടായി.
അതെ, നമ്മൾ വീട്ടിലാണ് ഷൂട്ട് ചെയ്തതെന്ന്. അപ്പോൾ വീട്ടിൽ അപ്പോൾ നമ്മളിന്ന് വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്തത് നമ്മൾ വന്നാൽ കറക്റ്റായിട്ട് എല്ലാം ഇല്ലേ, പാവം പി ബിയും നിതിനെല്ലാം കൂടെ ഒന്ന് മുങ്ങി അടിപൊളിയായിട്ട് വന്നതാണ്. അപ്പം അപ്പുറത്ത് ചെറിയൊരു പ്രശ്നമാണ്, ഒന്നുമില്ല, നമ്മളവിടെ സൗണ്ടൊക്കെ അത് ചിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളപ്പുറത്ത് ചുമ്മാ കിടന്ന് ഇറിറ്റേഷനാണ്, കിടന്നങ്ങ് അലച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോൾ എത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടുണ്ടായിരിക്കുന്നില്ലേ. നമ്മൾ തിരിച്ച് പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു വലിയൊരു ബഹളമാകാതിരിക്കാൻ നമ്മളിപ്പം സ്റ്റോപ്പ് ചെയ്തേക്കുന്നത്.
ഇതൊരു പ്രശ്നമാകണ്ട. അതായത് എന്താ രണ്ട്
രണ്ട് കൈ തമ്മിൽ കൂട്ടിയടിച്ചാലേ സൗണ്ട് കേൾക്കാം.
സൗണ്ട് കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിന്മാറിയിരിക്കുകയാണ്. പിന്മാറിയത് പേടിച്ച് പിന്മാറിയതല്ല, നമ്മളൊരു വീട് എടുത്തോണ്ടെങ്കിൽ നമ്മൾ ആ മൂഡ് പോയി.
ഒരു പ്രശ്നം വേണ്ട.
നമ്മൾ കംപ്ലീറ്റ് നമ്മളിന്ന് ഉച്ച തൊട്ട് നമ്മൾ അതിന് വേണ്ടി പുറകെ നടന്ന് സെറ്റായി കൊണ്ടുവന്ന സംഭവം മനസ്സിലായി. നമ്മൾ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യുന്നതൊന്നും അല്ല. അപ്പം നമുക്ക് മൈൻഡിൽ മൈൻഡ് ഔട്ടായി ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ.
ഐസ് തന്നെ എടുക്കണം. എത്ര ദൂരം വേണം?
അത് കാണുമ്പോൾ മനസ്സിലായി. ആ ലാസ്റ്റ് ആകുമ്പോൾ തന്നെ എല്ലാവരെയും ഫേസ് നോക്കിയാൽ മതി.
അതെ, ഞാൻ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട് അങ്ങോട്ട്. ഇപ്പം നമുക്കത് ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ നിന്ന് അത് മാറ്റി പ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. വെള്ളം അത്ര ഇരിക്കുക നമ്മുടെ കയ്യിൽ.
ഇരുന്നൂറ് മുന്നൂറ് ലിറ്റർ അത്രേ.
നാനൂറ് ലിറ്റർ മൊത്തത്തിലത്.
നാനൂറ്
അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല നമുക്ക്. പ്രത്യേകിച്ച് ഐസുണ്ട്, അതെല്ലാം നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പം ഇനി അതുകൊണ്ട് നമ്മൾ അയ്യത്ത് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ക്ഷമിക്കുക, അടുത്തൊരു വീഡിയോ നമ്മൾ പുറത്ത് നമ്മൾ സെറ്റ് ചെയ്ത അതാണ് എനിക്ക് കഷ്ടം.
പാവം പി വി നിതിനും വെള്ളത്തിലിറങ്ങി.
ഞങ്ങൾ മുക്കുകയും ചെയ്താൽ നല്ലപോലെ. ഞങ്ങൾ അപ്പം ഞങ്ങളെല്ലാം മുങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ചോദ്യ കോസ്റ്റ്യൂമെല്ലാം മാറി റെഡിയായി.
ഒരു ഫണ്ണി ആയിട്ട് എടുക്കാം കേട്ടോ. ഞങ്ങൾ മുക്കിയത് വേറൊരു മോശമല്ല, ചുമ്മാ തമാ തമാശ ചെയ്ത് മുക്കുകയാണ്. പി വിയും അവനോട് കുളിക്കാൻ പറഞ്ഞു ഞാൻ വെറുതെ എന്തിനാ കുറേ നേരം കൊണ്ട് അവർ രണ്ടുകൂടെ നനഞ്ഞിരിക്കും അവിടെ. ഞാൻ പറഞ്ഞാ പോ എന്തിനാ,
അത് മാത്രമല്ല ഈ വീഡിയോ നമുക്ക് റിലീസ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അതുപോലെ
കാരണം അവർ എഫേർട്ട് എടുത്തു നല്ലപോലെ, നല്ല എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ചെയ്തതാണ്. അപ്പം ആരെയും പേടിച്ചൊന്നല്ല വീഡിയോ ചെയ്ത് നിർത്തുന്നത്, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ച് മാത്രമാണ്. അപ്പം ഗൈസ്, ഇപ്പം ഇന്നത്തെ വീഡിയോ ക്ഷമിക്കുക, നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കാരണം ഇത് ഇടാതിരുന്ന് കഴിഞ്ഞാൽ അവർ എഫേർട്ട് വെറുതെ ഇപ്പം പി വിയുടെയും ഇതിൻ്റെ അല്ലെ കഷ്ടപ്പെട്ട് അവരത്രയും ചെയ്തതാണ്. ആ അപ്പം മോശമാണ്, അതുകൊണ്ട് മാത്രമാണ് ഇടുന്നത്.
കഷ്ടപ്പെട്ട് ശ്വാസമൊക്കെ മുട്ടി നിതിൻ്റെ.
ആരെയും പേടിച്ച് വീണ്ടും വീണ്ടും പറയുന്നില്ലേ, ആരെയും പേടിക്കുന്ന ആവശ്യമില്ല, ഒരു പ്രശ്നത്തിലില്ല.
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് നമ്മൾ ആ മൂഡ് ഓഫ് ആക്കി, അതാ മെയിനായിട്ട് കാര്യം. നമുക്കത് ഒരു മൂഡല്ല എല്ലാവരുടെയും പോയി. അത് ബഹളം വെച്ചിട്ട് മോശമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അപ്പോൾ
നിങ്ങൾ ആ ലാസ്റ്റ് ആകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കേൾക്കാൻ പറ്റും.
അത് പോട്ടെ, നമുക്ക് എന്തായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ ക്ഷമിക്കുക. ഓക്കെ.